കരുവന്നൂർ ചെറിയ പാലത്തെ നാട്ടുകാരുടെയും മൃഗസ്നേഹിയുടെയും നന്മയിൽ ഒരു മിണ്ടാപ്രാണിക്ക് പുതുജീവൻ. അഞ്ചു ദിവസമായി പ്ലാസ്റ്റിക് പാത്രത്തിൽ കുടുങ്ങിയ തലയുമായി ഭക്ഷണം കഴിക്കാൻ പോലുമാകാതെ ജീവനു വേണ്ടി മല്ലിട്ട തെരുവു നായയ്ക്കാണ് ജീവൻ തിരിച്ചു ലഭിച്ചത്. വടക്കാഞ്ചേരി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Walking Eye Foundation for Animal Advocacy വെഫ എന്ന സംഘടനയിലെ രാഹുൽ രവീന്ദ്രനാണ് നായയെ സാഹസികമായി രക്ഷപ്പെടുത്തിയത്.
നായയുടെ ദയനീയാവസ്ഥ കണ്ട നാട്ടുകാർ വീഡിയോ പകർത്തി വാട്സാപ്പ് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇത് വെഫയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും എത്തിയ ഉടനെ ടീം അംഗവും റെസ്ക്യൂവറുമായ ചെങ്ങാലൂരിലെ രാഹുൽ രവീന്ദ്രൻ ഞായറാഴ്ച മുതൽ നായയെ തേടി ചെറിയ പാലത്തെത്തി. ഒരു ദിവസം മുഴുവൻ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടില്ല. ഫോൺ നമ്പർ നാട്ടുകാർക്ക് നൽകി രാഹുൽ മടങ്ങി. തിങ്കളാഴ്ച രാവിലെ നായയെ കണ്ട ഉടൻ നാട്ടുകാർ രാഹുലിനെ വിവരം അറിയിച്ചു. ആളൊഴിഞ്ഞ വീടിനുള്ളിലേക്ക് ഓടിക്കയറിയ നായയെ രാഹുൽ കുടുക്കുപയോഗിച്ച് പിടികൂടി. ശേഷം വീടിന് വെളിയിൽ കൊണ്ടുവന്ന നായയെ പാത്രം കട്ടർ ഉപയോഗിച്ച് മുറിച്ച് മോചിപ്പിക്കുകയായിരുന്നു. തീർത്തും സൗജന്യമായാണ് ഈ സേവനം നിർവഹിച്ചത്. വെഫ എന്ന സംഘടനയിൽ നൂറോളം അംഗങ്ങളുണ്ട്. അതിൽ ഇരുപതോളം പേർ സജീവമാണ്. അകമലയിൽ സർവം എന്ന പേരിൽ നായ്ക്കൾക്കായി ഒരു ഷെൽട്ടർ പ്രവർത്തനം തുടങ്ങിയിട്ടുമുണ്ട്. അംഗവൈകല്യം സംഭവിച്ചവയും പരിക്കേറ്റവയുമായ നായ്ക്കൾ ഉൾപ്പെടെ നൂറ്റി മുപ്പതോളം നായകൾക്ക് ഇവിടെ സംരക്ഷണം നൽകി വരുന്നു.